ഞാറക്കൽ സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഗവൺമെന്റ് ഫിഷറീസ് യുപി സ്കൂളിലെ 48 വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി റൈറ്റിംഗ് ടാബ് വിതരണം ചെയ്തു. വിതരണ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടിറ്റോ ആന്റണി നിർവഹിച്ചു.
പിന്നീട് എനിക്ക് തോന്നുന്നു, ഇപ്പൊ ഈ കാലഘട്ടത്തിൽ ഈ സ്ലേറ്റ് എന്ന് പറഞ്ഞ സംഭവമെല്ലാം എല്ലാവരും പാടെ മറന്നു കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു, എന്റെ മകളിപ്പോ യുകെജിയിലാണ്. അവളൊന്നും സ്ലേറ്റ് ഉപയോഗിച്ച് ഞാൻ കണ്ടിട്ടില്ല. കാരണം കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് നൂതനമായിട്ടുള്ള മാറ്റങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ വരെ ആ മാറ്റം വന്നു കഴിഞ്ഞു. ഇന്ന് നമുക്കറിയാം, നമ്മുടെ ഫിഷറീസ് സ്കൂളിനെ സംബന്ധിച്ച് നമ്മുടെ സഹകരണ ബാങ്ക് ഇവിടെ നിന്ന് വരുന്ന എല്ലാ കാര്യങ്ങളിലും കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ഞങ്ങൾ നടത്താറുണ്ട്. എല്ലാ കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ സ്കൂളിന്റെ മറ്റ് ആവശ്യങ്ങളിലാണെങ്കിലും കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നെല്ലാം നടക്കാറുണ്ട്. ഇന്നിപ്പോ ഇങ്ങനെയൊരു മാജിക് സ്ലേറ്റുമായി നമ്മുടെ ഒരു സുഹൃത്ത് വന്നപ്പോ എന്റെ മനസ്സിൽ ഏറ്റവും ആദ്യം ഓടിയെത്തിയത് ഇവിടുത്തെ ഫിഷറി സ്കൂളാണ്. കാരണം ഏറ്റവും അർഹമായിട്ടുള്ള കരങ്ങളിൽ ഈ സ്ലേറ്റ് എത്തണമെന്നുള്ള വലിയൊരു ആഗ്രഹം ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നു. ഞങ്ങൾ ബോർഡംഗങ്ങൾ ബോർഡ് മീറ്റിംഗ് കൂടിയപ്പോൾ ഇത്തരത്തിൽ നമ്മൾക്ക് സൗജന്യമായി എവിടെ ആദ്യം കൊടുക്കണമെന്നുള്ള ചർച്ചകൾ വന്നപ്പോൾ ഞങ്ങളെല്ലാവരും ഒരേ മനസ്സോടുകൂടി പറഞ്ഞ ഒരു സ്കൂള് നമ്മുടെ ഫിഷറി സ്കൂളാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അർഹമായിട്ടുള്ള കരങ്ങളിൽ ഇത് എത്തിച്ചേരണം. ഇതിപ്പോ ബുക്ക് ഉപയോഗിച്ച് എല്ലാവരും എഴുതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. മുമ്പ് സ്ലേറ്റ് ഉപയോഗിച്ച് എഴുതിയിരുന്നപ്പോഴുള്ള ബുദ്ധിമുട്ടിനെ കുറിച്ച് നമ്മൾ ടീച്ചർ പറഞ്ഞു. കാരണം എല്ലാവരും ചോക്ക് ഉപയോഗിച്ച് എഴുതി അതിന്റെ പൊടിയും മറ്റും നമ്മുടെ ശരീരത്തും മറ്റുമാവും. ഇന്നിപ്പോ അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോ ഇതിൽ തന്നെ എഴുതി ഒരു സ്വിച്ച് അമർത്തുമ്പോൾ തന്നെ അത് മാഞ്ഞു പോകും. നമ്മുടെ എഴുതാനുള്ള നമ്മുടെ സ്കില്ലൊക്കെ വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും നൂതനമായിട്ടുള്ള ഒരു മാർഗമാണ് ഈ മാജിക് സ്ലേറ്റ്.
പ്രധാനാധ്യാപിക എം വി ഫിൻസി അധ്യക്ഷത വഹിച്ചു. എല്ലാ അധ്യയന വർഷത്തിലും സ്കൂളിന്റെ അടിസ്ഥാന വിഷയങ്ങളിൽ ബാങ്കിന്റെ കൃത്യമായ ഇടപെടൽ വലിയ സഹായകരമാണെന്ന് അധ്യാപിക പറഞ്ഞു. ചടങ്ങിൽ ബോർഡ് അംഗങ്ങളായ കെ ജി അലോഷ്യസ്, അരുൺ ബാബു, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് A P Lalu, block panchayat member Suja Vinod, ward member Preethi Unnikrishnan, senior അധ്യാപിക P G Tessy, bank secretary T R Krishnakumar തുടങ്ങിയവർ സംസാരിച്ചു.